Thennal, നമ്മുടെ ശേഷം മൈക്കിൾ ഫാത്തിമ കല്യാണി പ്രിയദർശനായിരുന്നു അതില് മെയിൻ ക്യാരക്ടറായിട്ട് എത്തിയത്.
ലീഡ്
അതിന്റെ ബാല്യകാലമാണ്, ആ കഥാപാത്രത്തിന്റെ ബാല്യകാലമാണ് തെന്നൽ അവതരിപ്പിച്ചത്.
ബാല്യകാലമാണ് തെന്നൽ അവതരിപ്പിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു തെന്നൽ ആ ഒരു സെറ്റിലെ ഒരു അറ്റ്മോസ്ഫിയറും കല്യാണി പ്രിയദർശനൊക്കെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
എക്സ്പീരിയൻസ് ഒക്കെ
നല്ല രസമുണ്ടായിരുന്നു. ആ, ഞാൻ കല്യാണി ചേച്ചിയോട് കുറച്ച് കളിക്കൊക്കെ ചെയ്തായിരുന്നു.
ആ
ഏഹ് എല്ലാരും ഫ്രണ്ട്ലി ആയിരുന്നു. ഡയറക്ടറൊക്കെ എന്ത് ചെയ്യണം, എവിടെ നിൽക്കണം ഒക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, എല്ലാം മനസ്സിലാക്കി.
ഈ ഡയലോഗൊക്കെ പഠിച്ചെടുക്കാൻ എത്ര സമയം എടുത്തു? ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണമായിരുന്നല്ലോ. എത്ര ടേക്കൊക്കെ പോയി ഓരോ സീനും?
ടേക്ക് ചിലപ്പോ ഒരു മൂന്ന് നാല് അഞ്ച്
അത്രയൊക്കെ ഉള്ളു അല്ലേ?
അത്രയൊക്കെ ഉള്ളല്ലേ?
അത്രയും.
മൂന്നും നാലും കുഴപ്പമില്ലാത്ത ടേക്കാണ്,
അതെ അതെ. എത്ര സമയമെടുത്തു ഈ ഡയലോഗുകളെല്ലാം കാണാതെ പഠിച്ചെടുക്കാൻ?
കാണാതെ പഠിച്ചെടുക്കാൻ മേ ബി ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ.
ഓ, അത്രേ എടുത്തുള്ളൂ. അപ്പൊ ഭയങ്കര ബ്രില്യൻ സ്റ്റുഡന്റ് കൂടി ആയിരിക്കുമല്ലോ. അപ്പൊ ക്ലാസ്സിലൊക്കെ ഫസ്റ്റ് ആണോ?
ആ, എല്ലാത്തിലും ഫുള്ള് കിട്ടും.
ആ ഓ, മിടുക്കിയാണ്.
മിടുക്കിയാണപ്പോ.